ാണ് നമ്മുടെ NIOSന്റെ ഓഫീസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? NIOSന്റെ ഓഫീസിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു, NIOS regional centre Kochi എന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഇതിന്റെ ഓഫീസ് എവിടെയാന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നതായിരിക്കും. ഈ പഠിച്ചിറങ്ങിയ 2018 തൊട്ട് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് NIOS വഴി പഠനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളൊക്കെ എവിടെ പോയി? അപ്പൊ അവരുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ ആ 2018 തൊട്ട് ഇപ്പൊ 2025ആയി. ഇപ്പോഴും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരുപാട് കുട്ടികളെ ട്യൂഷൻ ക്ലാസ്സുകൾക്കൊക്കെ വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളും നടന്നു പോകുന്നു. ഇപ്പൊ ഒരു ബാച്ച് റണ്ണിങ് ആണ്. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ NIOS വഴി പഠിക്കുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ നിലവിൽ എന്ത് ചെയ്യുന്നു? അവര് ഈ പറഞ്ഞ പോലെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇവിടെ വന്ന് നിങ്ങളുടെ മുൻപിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ പോലും സാധിക്കത്തില്ല, അല്ലെ? സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്തൊരു സർട്ടിഫിക്കറ്റ് ആണ് NIOS provide ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് NIOSനെ കുറിച്ച് ഇവിടെ വന്ന് പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടാവില്ല. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കാം. ആണ് ഇന്ത്യ മുഴുവനുള്ള കുട്ടികൾക്കും എവിടെ വേണമെങ്കിൽ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ NIOS വഴി SSLC plustwo ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വാല്യൂ ഇല്ലാത്തൊരു സർട്ടിഫിക്കറ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള ഹയർ സെക്കൻഡറി ബോർഡ് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് സ്റ്റുഡൻസിന് കൊടുക്കുവോ? തീർച്ചയായിട്ടും കൊടുക്കത്തില്ല, അല്ലെ? അതുപോലെ തന്നെ PSC പരീക്ഷ, PSC പരീക്ഷയ്ക്കൊക്കെ നമുക്ക് ഈ NIOS പഠിച്ച സ്റ്റുഡൻസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. PSC പരീക്ഷകൾ ജോയിൻ ചെയ്തു എന്നല്ല, സ്റ്റുഡൻസ് PSC പരീക്ഷകൾ എഴുതുന്നുണ്ട്, മത്സര പരീക്ഷകൾ എഴുതുന്നുണ്ട്. PSC മുഖേന കുട്ടികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ NIOS പഠിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങൾ ഈ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ഒക്കെ ടെക്സ്റ്റ് പഠിച്ചാൽ പോയെ. അതല്ല കേട്ടോ, നമ്മൾ NIOSൽ മൂന്ന് സബ്ജക്ട് നമ്മൾ NIOSൽ നിന്നാണ് ചൂസ് ചെയ്യുന്നത്. അപ്പൊ NIOSന്റെ സിലബസ് ഉണ്ട്, NIOSന്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, അതാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് വലിയ ഭയങ്കരമായിട്ടുള്ള സിലബസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് പ്ലസ് ടു പാസ് out ആയിട്ടല്ലേ ഉള്ളൂ. പാസ് ഔട്ട് എന്നല്ല, പ്ലസ് ടു ചെറിയ ടോപ്പിക്കുകൾ മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളൂ. അപ്പൊ അതിവിടെ നമ്മൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഒരുപാട് തിരക്കാണ്, ഒരുപാട് ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് വിളിച്ചുകൊണ്ടിരുന്ന് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് കോളുകൾ കയറി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഓൺലൈൻ റെക്കോർഡ് ക്ലാസ്സുകളോട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ആരും പ്രൊവൈഡ് ചെയ്യുന്നില്ല. സർട്ടിഫിക്കറ്റ് നമ്മുടെ NIOSന്റെ ബോർഡാണ് നിങ്ങൾക്ക് നൽകുന്നത്. സോ ഇതിന് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നമ്മുടെ NIOS വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവുമോ എന്നുള്ളത് ഹയർ സെക്കൻഡറി ബോർഡിലേക്ക് നിങ്ങൾ വിളിച്ചു ചോദിക്കും. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആവുമല്ലോ, സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ജോയിൻ ചെയ്താൽ മതി. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പ്ലസ് ടു സേ പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾക്ക് NIOS വഴി പ്ലസ് ടു ഈ വർഷം തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ സാധ്യമാകും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികളും ഒരുപാട് മാതാപിതാക്കളും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഇവരിലെല്ലാം നിലനിൽക്കുന്ന ഒരു സംശയം എന്ന് പറയുന്നത് ഈ ഒരു സർട്ടിഫിക്കറ്റ് അംഗീകാരമുള്ളതാണോ, അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണോ, ഇത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളാണോ ഈ ഒരു സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്? ഈ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്യാനായിട്ട് സാധ്യമാകുമോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങളാണ് വിദ്യാർത്ഥികളും മാതാപിതാക്കളും നിലനിൽക്കുന്നത്. അപ്പം ഈ ഒരു സർട്ടിഫിക്കറ്റിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് എന്താണ് NIOS എന്താണെന്നൊന്ന് മനസ്സിലാക്കണം. NIOS എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. കാരണം ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന ഒരുപാട് കുട്ടികളുമുണ്ട്, ഒരുപാട് രക്ഷകർത്താക്കളും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ളതാണോ അല്ലെങ്കിൽ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം NIOS എന്ന് പറയുന്നത് National Institute of Open Schooling എന്നുള്ളതാണ്. നമുക്ക് ലോകത്ത് എവിടെയുള്ള ആളുകൾക്കും SSLC അല്ലെങ്കിൽ പ്ലസ് ടു പരാജയപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു NIOS വഴി ഈ SSLC plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് പ്രത്യേകിച്ച് പ്രായപരിധി ഒന്നുമില്ല. ഏതൊരു ഏജിലുള്ള ആളുകൾക്ക് അവരുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ മുടങ്ങിപ്പോയ SSLC plus two ഒക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നീട് വേറൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് plustwo say പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് ഈ വർഷം പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക, ഇതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം NIOS ഇനിയും എന്താണ്, ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണോ, അല്ലെങ്കിൽ ഇത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അംഗീകാരം ഇല്ലാതെ വരുമോ, ഇങ്ങനെയൊക്കെ ഡൗട്ട് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് NIOSന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ NIOSന്റെ കേരളത്തിലുള്ള ഓഫീസ് എന്ന് പറയുന്നത് കൊച്ചിയാണ് കേട്ടോ, കൊച്ചി. അപ്പൊ നിങ്ങൾ കൊച്ചി റീജിയണൽ സെന്ററിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ കൊച്ചിയിലാണ് NIOSന്റെ ഓഫീസ് വരുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജില്ലകളുടെയും മെയിൻ ഓഫീസാണ് നമ്മുടെ കൊച്ചി എന്ന് പറയുന്നത്. അപ്പൊ ഈ കൊച്ചി റീജിയൻ, അത് പനമ്പള്ളി നഗറിലാണ് നമ്മുടെ NIOSന്റെ ഓഫീസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, NIOSന്റെ ഓഫീസിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു NIOS regional centre Kochi എന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഇതിന്റെ ഓഫീസ് എവിടെയാന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നതായിരിക്കും. അപ്പൊ NIOSന്റെ ഓഫീസ് കൊച്ചിയാണ്, നിങ്ങൾക്ക് പനമ്പള്ളി നഗറിലാണ്, മനോരമ ജംഗ്ഷൻ ആണ്. അപ്പൊ അവിടെയാണ് നമ്മുടെ ഈ NIOSന്റെ ഓഫീസ് വരുന്നത്. അപ്പൊ NIOS വഴി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇനി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളത് പറയാം. അതിനു മുൻപ് ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഒരു സ്ഥാപനം 2018-ൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്താണ്. NIOSൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ട്യൂഷൻ ക്ലാസ്സുകളും സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളുമാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിലനിൽക്കുന്ന ഒരു സംശയം എന്ന് പറയുന്നത് ഇത് സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ. അപ്പൊ 2018 മുതൽ നമ്മുടെ സ്ഥാപനത്തിൽ ഒരുപാട് കുട്ടികളാണ് SSLC plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് പഠിച്ചിറങ്ങുന്നത്. അപ്പൊ അങ്ങനെ ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പഠിച്ചിറങ്ങിയ 2018 തൊട്ട് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് NIOS വഴി പഠനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളൊക്കെ എവിടെ പോയി? അപ്പൊ അവരുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ ആ 2018 തൊട്ട് ഇപ്പോൾ 2025ആയി, ഇപ്പോഴും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരുപാട് കുട്ടികൾ ട്യൂഷൻ ക്ലാസ്സുകൾക്കൊക്കെ വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളും നടന്നു പോകുന്നു. ഇപ്പൊ ഒരു ബാച്ച് റണ്ണിങ് ആണ്, പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ NIOS വഴി പഠിക്കുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ നിലവിൽ എന്ത് ചെയ്യുന്നു? അവര് ഈ പറഞ്ഞ പോലെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇവിടെ വന്ന് നിങ്ങളുടെ മുൻപിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ പോലും സാധിക്കത്തില്ല അല്ലെ? സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്തൊരു സർട്ടിഫിക്കറ്റ് ആണ് NIOS provide ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് NIOSനെ കുറിച്ച് ഇവിടെ വന്ന് പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടാവില്ല. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കാം. പിന്നെ അതേപോലെ തന്നെ NIOSനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് നോക്കുക. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞു NIOSന്റെ ഓഫീസ് കൊച്ചിയിലുണ്ട്, നിങ്ങൾക്ക് അവിടെ വന്നിട്ട് ഡയറക്റ്റ് വേണമെങ്കിൽ വന്ന് അന്വേഷിക്കാവുന്നതാണ്. NIOS value ഉള്ള സർട്ടിഫിക്കറ്റ് ആണോ പ്രൊവൈഡ് ചെയ്യുന്നത്, ഇത് ഏത് ബോർഡാണ്, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് എവിടെ നിന്നാണ് ലഭിക്കുന്നതെന്ന്. ഇത് കേന്ദ്ര സർക്കാരിന്റെ ആണ് കേട്ടോ, സെൻട്രൽ ഗവൺമെന്റിന്റെ ആണ്. ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ്. ഇന്ത്യ മുഴുവനുള്ള കുട്ടികൾക്കും എവിടെ വേണമെങ്കിൽ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ NIOS വഴി SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, NIOSലെ +2 കംപ്ലീറ്റ് ചെയ്ത ഒരു സ്റ്റുഡന്റിന് ഹയർ സ്റ്റഡീസിന് അല്ലെങ്കിൽ ഉപരിപഠനത്തിന് പോകുമ്പോൾ ആ കുട്ടിക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. അപ്പൊ ഈ ഒരു തുല്യതാ സർട്ടിഫിക്കറ്റ് ആരാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്? നിങ്ങളുടെ കേരള ഹയർ സെക്കൻഡറി ബോർഡാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് തുല്യതാ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ NIOSൽ +2 എഴുതുന്ന കുട്ടികളും അതേപോലെ തന്നെ നമ്മുടെ കേരള ഹയർ സെക്കൻഡറിയിൽ +2 എഴുതുന്ന കുട്ടികൾ, അതായത് രണ്ട് സർട്ടിഫിക്കറ്റും തുല്യമാണ്. കേരള ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റിന് തുല്യമാണ് നമ്മുടെ NIOS +2 certificate എന്നുള്ളതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കേരള ഹയർ സെക്കൻഡറി തിരുവനന്തപുരത്തു നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ NIOS value ഇല്ലാത്തൊരു സർട്ടിഫിക്കറ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള ഹയർ സെക്കൻഡറി ബോർഡ് തിരുവനന്തപുരത്തു നിന്ന് നമുക്ക് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് സ്റ്റുഡൻസിന് കൊടുക്കുവോ? തീർച്ചയായിട്ടും കൊടുക്കത്തില്ല അല്ലെ? അതുപോലെ തന്നെ PSC പരീക്ഷ, PSC പരീക്ഷയ്ക്കൊക്കെ നമുക്ക് ഈ NIOS പഠിച്ച സ്റ്റുഡൻസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. PSC പരീക്ഷകൾ ജോയിൻ ചെയ്തു എന്നല്ല, സ്റ്റുഡൻസ് PSC പരീക്ഷകൾ എഴുതുന്നുണ്ട്, മത്സര പരീക്ഷകൾ എഴുതുന്നുണ്ട്. PSC മുഖേന കുട്ടികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ NIOS പഠിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഡൗട്ടും കാര്യങ്ങളും തോന്നുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി നമുക്ക് NIOS വഴി എങ്ങനെയാണ് ഈ 1 മാസം, 3 മാസം, 6 മാസം ഇങ്ങനെയുള്ള കണക്കുകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലേ? അപ്പൊ ഇത് എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്, +2 കംപ്ലീറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷനും അതുപോലെ തന്നെ സ്ട്രീം 2 വഴി 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ളതും അടുത്ത വർഷം ഏപ്രിൽ ബാച്ചിലേക്ക് ഇങ്ങനെ നമുക്ക് തുടർച്ചയായിട്ട് NIOS admissions നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാവർക്കും എന്താ ഈ പറഞ്ഞ എക്സാം ഒന്നും എഴുതാനായിട്ട് സാധിക്കത്തില്ല. ഇത് ഓരോ ഘട്ടത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് NIOS ഇങ്ങനെ എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് നിങ്ങളൊന്ന് ആദ്യമേ മനസ്സിലാക്കുക. NIOS academic പരമായിട്ടുള്ള രീതിയിലാണെങ്കിൽ രണ്ട് എക്സാമുകളാണ്, പബ്ലിക് എക്സാമുകളാണ് നടക്കുന്നത്. ഒന്ന് ഏപ്രിലായിട്ടും ഒന്ന് ഒക്ടോബറിലായിട്ടും. അങ്ങനെ എല്ലാ വർഷവും ഏപ്രിലും ഒക്ടോബറിലും ആയിട്ടാണ് പബ്ലിക് എക്സാമുകൾ നടക്കുന്നത്. അതിന്റെ ഇടയിൽ വരുന്ന പരീക്ഷകളാണ് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷനും അതുപോലെ തന്നെ സ്ട്രീം 2 എക്സാമിനേഷൻ. ഇത് ആർക്കൊക്കെ എഴുതാനായിട്ട് സാധിക്കും പറഞ്ഞുതരാം. അതായത് ഇപ്പൊ നമുക്ക് ജൂലൈ മാസം അവസാനമായി അല്ലെ. അപ്പൊ ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് ജൂലൈയിലും ഓഗസ്റ്റിലും സെപ്റ്റംബറിലുമാണ് നടക്കുന്നത്. അപ്പൊ ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഇവിടെ നിങ്ങൾ സ്റ്റേറ്റ് ബോർഡ്, ഇപ്പൊ സ്റ്റേറ്റ് എന്ന് ഞാൻ പറയാണ്, ഇപ്പൊ ഏത് ബോർഡിലുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും നിങ്ങൾ ഈ വർഷം പ്ലസ് 2 ഫെയിൽ ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സബ്ജക്റ്റുകൾ ട്രാൻസ്ഫർ ചെയ്യാം NIOS-ലേക്ക്. രണ്ട് സബ്ജക്ട് NIOS-ലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, മൂന്ന് സബ്ജക്ട് എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു NIOS വഴി പഠിക്കേണ്ടി വരും. മൂന്ന് സബ്ജക്ട് എന്നെ വിളിക്കുന്ന ആളുകളെല്ലാം പറയുന്നു, മിസ് എനിക്ക് ഒരു സബ്ജക്ട് ഫെയിൽ ആയി, രണ്ട് സബ്ജക്ട് ഫെയിൽ ആയി എന്നാ പറഞ്ഞാൽ ആ ഫെയിൽ ആയ സബ്ജക്ട് മാത്രം എഴുതിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് സാധിക്കത്തില്ല. എന്തായാലും രണ്ട് സബ്ജക്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാം. പാസ്സായ സബ്ജക്ട് നമുക്ക് പ്ലസ് ടുവിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് മൂന്ന് സബ്ജക്ട് മിനിമം നമ്മൾ എന്തിനു പഠിക്കണം, NIOS പഠിച്ചിരിക്കണം, നിർബന്ധമാണ് കേട്ടോ. പിന്നെ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യം, മിസ്സേ 5 സബ്ജക്ട് ആണോ NIOS പഠിക്കുന്നത്, ഞങ്ങൾക്ക് 6 സബ്ജക്ട് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കതറിയാം, കാരണം ഞങ്ങൾ എല്ലാവരും എന്താണ് കേരള പ്ലസ് 1 പ്ലസ് 2 ഒക്കെ പഠിച്ചു വന്ന ആളുകൾ തന്നെയാണ്. 6 സബ്ജക്ട് ആണ് നമുക്കുള്ളതെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഇവിടെ വ്യത്യാസമുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് 2 6 സബ്ജക്ട് ആണ്, പക്ഷെ NIOS നമുക്ക് 5 സബ്ജക്ട് പാസ്സായി കഴിഞ്ഞാൽ പാസ്സാണ് കേട്ടോ. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത്രയാണ് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്. 2 സബ്ജക്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന, 3 സബ്ജക്ട് നമ്മൾ NIOS board വഴി എഴുതിയെടുക്കുകയാണ് ചെയ്തത്. ഒരു സബ്ജക്ട് ആണെങ്കിലും 2 സബ്ജക്ട് ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾക്കാണെങ്കിലും മിനിമം നമ്മൾ ഈ ഒരു NIOS നിന്ന് 3 സബ്ജക്ട് നമ്മൾ എടുത്ത് പഠിച്ചിരിക്കണം. അത് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ അതിന്റെ എക്സാം ആണ് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിൽ നടക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും, നിങ്ങൾ ഈ 3 സബ്ജക്ട് മാത്രമാണ് NIOS പരീക്ഷ എഴുതുന്നത്. ശേഷം റിസൾട്ട് വരുന്നു. 3 സബ്ജക്റ്റിന്റെയാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. കാരണം 3 സബ്ജക്റ്റ് അല്ലേ നമ്മൾ NIOS എഴുതിയിട്ടുള്ളൂ അല്ലെ. അപ്പം അതിന്റെ റിസൾട്ട് വരുന്നു. റിസൾട്ട് വന്ന് നിങ്ങൾ ഈ 3 സബ്ജക്ട് പാസ്സായി കഴിഞ്ഞാൽ ഈ 3 സബ്ജക്റ്റിന്റെ റിസൾട്ടും പ്ലസ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത രണ്ട് സബ്ജക്ട്, അത് ഓൾറെഡി നിങ്ങൾ പാസ് ആയിരുന്നല്ലോ, അത് രണ്ടുകൂടെ കമ്പൈൻ ചെയ്ത് ഒരൊറ്റ സർട്ടിഫിക്കറ്റ് ആയിട്ട് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും? NIOS നിന്ന് കിട്ടും. അപ്പൊ നിങ്ങളോട് ചോദിക്കും ആളുകൾ, നിങ്ങൾ ഏത് മുഖേന, നിങ്ങൾ പ്ലസ് ടു എവിടെയാണ് പഠിച്ച് പാസ്സായത്? നിങ്ങൾ NIOS വഴിയാണ് പ്ലസ് ടു പാസ്സായത്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുന്നത് കേട്ടോ. അപ്പൊ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടാണ് നമ്മൾ സബ്ജക്റ്റുകൾ NIOS നിന്ന് മൂന്ന് സബ്ജക്ട് എടുത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ ചില വിദ്യാർത്ഥികൾ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മിസ്സേ അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങൾ ഈ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ഒക്കെ ടെക്സ്റ്റ് വെച്ച് പഠിച്ചാൽ പോയെ. അതല്ല കേട്ടോ, നമ്മൾ NIOS മൂന്ന് സബ്ജക്ട് നമ്മൾ NIOS നിന്നാണ് ചൂസ് ചെയ്യുന്നത്. അപ്പൊ NIOSന്റെ സിലബസ് ഉണ്ട്, NIOSന്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, അതാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് വലിയ ഭയങ്കരമായിട്ടുള്ള സിലബസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് പ്ലസ് ടു പാസ് out ആയിട്ടല്ലേ ഉള്ളൂ, പാസ് ഔട്ട് എന്നല്ല പ്ലസ് ടു കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ച ടോപ്പിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ ഓർമ്മയിലുണ്ടാവും. ആ സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ NIOSന്റെ സിലബസിലും വരുന്നത്. വലിയ എക്സ്പ്ലെയിൻ ചെയ്ത് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള രീതിയിലൊന്നും ഇല്ല, ചെറിയ ചെറിയ ടോപ്പിക്കുകൾ മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളൂ. അപ്പൊ അതിവിടെ നമ്മൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പൊ NIOSന്റെ സിലബസ് ആണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അത് പിന്നെ ഇനിയിപ്പോ സ്റ്റേറ്റ് ബോർഡിൽ നമ്മൾ പഠിക്കുകയല്ല, NIOSന്റെ ബോർഡിലുള്ള ടെക്സ്റ്റ് ബുക്കും NIOSന്റെ സിലബസും ആണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ ട്യൂഷൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പൊ ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, ഇത് എല്ലാ ജില്ലയിലും പരീക്ഷാ കേന്ദ്രമില്ല. NIOS allot ചെയ്തിരിക്കുന്ന 4 സെന്ററുകൾ വെച്ചിട്ടാണ് ഇതിന്റെ പരീക്ഷ നടക്കുന്നത്. അത് നമ്മുടെ CBSE സ്കൂളുകളൊക്കെയാണ്. അവിടെ പോയിട്ട് നിങ്ങൾ പരീക്ഷ എഴുതുക ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ പരീക്ഷ എഴുതാതെ ഒന്നും ആരും നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നില്ല. അപ്പൊ ഇതിന് നമ്മൾ പോയിട്ട് പരീക്ഷ എഴുതുന്നു. അപ്പം ആ പരീക്ഷയിൽ നമ്മൾ പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എന്താണ്? കേന്ദ്ര ഗവൺമെന്റ് ആണ് നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നത്. ഓക്കെ, ഇനി അടുത്തത് സ്ട്രീം 2 ഓപ്ഷൻ ആണ്. സ്ട്രീം 2 എന്ന് പറയുന്നത് 2025 ഒക്ടോബർ ബാച്ച്, അതായത് ഒക്ടോബറിൽ നമുക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. അതും ഇതേപോലെ തന്നെ നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ സബ്ജക്ട് ട്രാൻസ്ഫർ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇവിടെ ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണെങ്കിലും സ്ട്രീം 2ന്റെ അഡ്മിഷൻ ആണെങ്കിലും എന്താണ്, നിലവിൽ പ്ലസ് ടു ഫെയിൽ ആയിട്ടുള്ള സ്റ്റുഡൻസിന് ഇല്ലേ, നിങ്ങൾ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ മാത്രമായിട്ട് എഴുതിയെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ആണ് NIOS നൽകുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു മാസം കൊണ്ടൊക്കെ നമുക്ക് കംപ്ലീറ്റ് ഈ വർഷം തന്നെ നമുക്ക് പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്നത് കേട്ടോ. അതല്ലാതെ ഒരിക്കലും നമ്മൾ ഈ ഇത്രയും നാള് നിങ്ങൾ പഠിച്ച സാധനം ഈ കുറച്ച് ദിവസം കൊണ്ട് പഠിച്ച് എങ്ങനെ നമ്മൾ പാസ്സാവുന്നൊരു ചിന്ത നിങ്ങൾ നിലനിൽക്കുന്നത്. അപ്പൊ ഇവിടെ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വർഷം പോകാതെ ഈ വർഷം തന്നെ പാസ്സാകാൻ വേണ്ടിയിട്ടാണ് NIOS ഇങ്ങനെയൊരു ഓപ്ഷന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതി നിങ്ങൾക്ക് NIOSന്റെ സിലബസ് പഠിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാവാം. ഇനി അതല്ലെങ്കിൽ സ്ട്രീം 2 വഴി ഒക്ടോബറിലെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് എന്താ എക്സാം പാസ്സാകാം. അപ്പൊ സ്ട്രീം 2 ഒക്ടോബറിലാണ് നിങ്ങൾ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് ജൂലൈ 31 കേട്ടോ. ജൂലൈ 31 വരെ ഉള്ളൂ നമുക്ക് ഇതിന്റെ അഡ്മിഷൻ എന്ന് പറയാം. അപ്പൊ നിങ്ങൾ അതിന് മുമ്പ് തന്നെ നമ്മളിവിടെ ജോയിൻ ചെയ്യാനായിട്ട് നോക്കാം. ഇനി ഈ വർഷമൊന്നും ഇല്ല, നിങ്ങൾ അടുത്ത വർഷത്തേക്ക് എക്സാം എഴുതുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2026 ഏപ്രിലിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ എക്സാം എഴുതിയെടുക്കാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആളുകൾ ഈ വർഷം തന്നെ കംപ്ലീറ്റ് ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ NIOS വഴി നിങ്ങളുടെ ഈ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. നിങ്ങൾ വിളിക്കുക, നമ്മളെ വിളിച്ച് അന്വേഷിക്കുക. അപ്പൊ കുറെ പേര് എന്നോട് പറയുന്നുണ്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം ഒരുപാട് തിരക്കാണ്, ഒരുപാട് ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. വിളിച്ചുകൊണ്ടിരുന്ന് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് കോളുകൾ കയറി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ബിസി വരുന്നത്, അല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടാതെയൊക്കെ വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ കോൾ എടുക്കുന്നില്ല എന്നൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മൾ എന്തായാലും നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും നിങ്ങൾ NIOS വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, വിശദ വിവരങ്ങൾ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള ജില്ലകളിൽ നിന്നാണ് നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിൽ തന്നെ പരീക്ഷാ കേന്ദ്രം കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ജില്ല, അതായത് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഓൺലൈൻ റെക്കോർഡ് ക്ലാസ്സുകളോട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ആരും പ്രൊവൈഡ് ചെയ്യുന്നില്ല. സർട്ടിഫിക്കറ്റ് നമ്മുടെ NIOS-ന്റെ ബോർഡാണ് നിങ്ങൾക്ക് നൽകുന്നത്. സോ ഇതിന് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും മാത്രമാണ് നമ്മൾ നൽകുന്നത്. അപ്പൊ ഓൺലൈൻ ക്ലാസ്സിലൂടെ റെക്കോർഡ് ക്ലാസ്സുകളിലൂടെയൊക്കെ അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ മുഖേന നിങ്ങൾക്ക് ഇവിടെ ചെയ്തു പോകാവുന്നതാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വന്ന് പഠിക്കാൻ താല്പര്യമുണ്ട്. അപ്പൊ നമ്മുടെ സ്ഥാപനത്തിന്റെ അഡ്രസ്സും കാര്യങ്ങളും നമ്മൾ കൊടുത്തേക്കാം. അപ്പൊ വന്ന് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമുക്ക് ഇവിടെ വന്ന് പഠിക്കാനുള്ള ഓപ്ഷനും കൂടി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. സമയം കിട്ടുന്നതിനനുസരിച്ച് റിപ്ലൈ തരാം. അതല്ലെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികളെല്ലാം പൂർത്തീകരിച്ച് പഠിച്ചു തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കൂടുതൽ കാര്യങ്ങളിൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഡയറക്റ്റ് NIOS-ന്റെ ഓഫീസിലോട്ട് വിളിച്ചു നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഹയർ സെക്കൻഡറി ബോർഡിലേക്ക് വിളിച്ചു നോക്കുക. ഹയർ സെക്കൻഡറി ബോർഡ് തിരുവനന്തപുരം ആണെന്ന് അറിയാലോ. അപ്പൊ അങ്ങോട്ടേക്ക് ഒന്ന് വിളിച്ചു ചോദിക്കണം. നമ്മുടെ NIOS വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവുമോ എന്നുള്ളത് ഹയർ സെക്കൻഡറി ബോർഡിലേക്ക് നിങ്ങൾ വിളിച്ചു ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആവുമല്ലോ, സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ജോയിൻ ചെയ്താൽ മതി, യാതൊരു പ്രശ്നവും ഇല്ല. ഓക്കെ, അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിർത്തുന്നു. NIOS-നെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.